കേരളത്തിന് എന്നും പ്രിയപ്പെട്ടതും അതേസമയം ആശങ്കകൾക്ക് ഇടയാക്കുന്നതുമായ ഒരു പ്രതിഭാസമാണ് കാലവർഷം. ഓരോ മഴക്കാലത്തും കേരളത്തിന്റെ പ്രകൃതി സൗന്ദര്യം വർദ്ധിക്കുകയും ജലസമൃദ്ധിയാൽ പുഴകളും തോടുകളും നിറയുകയും ചെയ്യുന്നു. എന്നാൽ സമീപകാലങ്ങളിൽ കാലവർഷം അതിന്റെ സ്വഭാവം മാറ്റുന്നതിന്റെ സൂചനകൾ കാണിച്ചു തുടങ്ങിയിരിക്കുന്നു. മുൻകാലങ്ങളിൽ ഉണ്ടായിരുന്നതുപോലെ ക്രമാനുഗതമായി ലഭിച്ചിരുന്ന മഴയ്ക്ക് പകരം കുറഞ്ഞ സമയത്തിനുള്ളിൽ അതിശക്തമായ മഴ ലഭിക്കുന്ന രീതിയിലേക്ക് കാലാവസ്ഥ മാറിക്കൊണ്ടിരിക്കുന്നു. ഇത് പ്രളയങ്ങൾ, മണ്ണിടിച്ചിൽ തുടങ്ങിയ പ്രകൃതി ദുരന്തങ്ങൾക്ക് വഴിയൊരുക്കുകയും ജനജീവിതത്തെ ദുസ്സഹമാക്കുകയും ചെയ്യുന്നു. കാലവർഷം ആരംഭിക്കുമ്പോൾ തന്നെ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകുന്ന മുന്നറിയിപ്പുകൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. മഴയുടെ തീവ്രത, കാറ്റിന്റെ വേഗത, കടലിന്റെ അവസ്ഥ തുടങ്ങിയ വിവരങ്ങൾ ഈ മുന്നറിയിപ്പുകളിലൂടെ ലഭിക്കുന്നുണ്ട്. യെല്ലോ, ഓറഞ്ച്, റെഡ് എന്നിങ്ങനെയുള്ള അലർട്ടുകൾ വഴി മഴയുടെ ശക്തി എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് സൂചിപ്പിക്കുന്ന യെല്ലോ അലർട്ട് ആണെങ്കിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് സൂചിപ്പിക്കുന്നു. 24 മണിക്കൂറിനുള്ളിൽ 64.5 മില്ലിമീറ്റർ മുതൽ 115.5 മില്ലിമീറ്റർ വരെ മഴ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. ഇത് ജാഗ്രത പാലിക്കാനുള്ള ഒരു സൂചന കൂടിയാണ്. അതോടൊപ്പം ഓറഞ്ച് അലർട്ട് ആണെങ്കിൽ അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പ് നൽകുന്നു. 24 മണിക്കൂറിനുള്ളിൽ 115.6 മില്ലിമീറ്റർ മുതൽ 204.4 മില്ലിമീറ്റർ വരെ മഴ ലഭിക്കാം. ഇത് അതീവ ജാഗ്രതയോടെ കൈകാര്യം ചെയ്യേണ്ട സാഹചര്യമാണ്. റെഡ് അലർട്ട് ആണെങ്കിൽ അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് സൂചിപ്പിക്കുന്നത്. 24 മണിക്കൂറിനുള്ളിൽ 204.5 മില്ലിമീറ്ററിൽ കൂടുതൽ മഴ ലഭിക്കാനുള്ള സാധ്യതയാണ് ഇത് കാണിക്കുന്നത്. ഇത് അതീവ ഗുരുതരമായ സാഹചര്യമാണ്. ജനങ്ങൾ എല്ലാ മുൻകരുതലുകളും സ്വീകരിക്കേണ്ടതുണ്ട്. ഈ അലർട്ടുകൾ നൽകുന്നതിലൂടെ ദുരന്ത നിവാരണ അതോറിറ്റിക്കും പൊതുജനങ്ങൾക്കും ആവശ്യമായ തയ്യാറെടുപ്പുകൾ നടത്താൻ സമയം ലഭിക്കുന്നു. ദുരന്ത സാധ്യതയുള്ള പ്രദേശങ്ങളിൽ നിന്നും ആളുകളെ മാറ്റി പാർപ്പിക്കുക, ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറക്കുക, അടിയന്തര സേവനങ്ങൾക്ക് തയ്യാറെടുക്കുക തുടങ്ങിയ കാര്യങ്ങൾ ഈ മുന്നറിയിപ്പുകളുടെ അടിസ്ഥാനത്തിലാണ് നടത്തുന്നത്. ഇത്തവണയും കാലവർഷം അതിന്റെ ശക്തി കുറച്ചെങ്കിലും അടുത്ത ദിവസങ്ങളിൽ മഴ വീണ്ടും ശക്തി പ്രാപിക്കാൻ സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. വിവിധ ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത് ഇതിന്റെ സൂചനയാണ്. ഓഗസ്റ്റ് 2, 3, 4 തീയതികളിൽ യെല്ലോ അലർട്ടും ഈ ദിവസങ്ങളിൽ ആലപ്പുഴ, എറണാകുളം, ഇടുക്കി, തൃശൂർ, പത്തനംതിട്ട, കോട്ടയം, മലപ്പുറം, കണ്ണൂർ, കാസർഗോഡ് തുടങ്ങിയ ജില്ലകളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. ഈ ജില്ലകളിലെ ജനങ്ങൾ കൂടുതൽ ജാഗ്രത പുലർത്തുകയും വേണം. മഴ മുന്നറിയിപ്പുകൾക്കൊപ്പം തന്നെ ശ്രദ്ധിക്കേണ്ട ഒന്നാണ് കടലിലെ കാലാവസ്ഥയും. കാലവർഷത്തിൽ കടൽ പ്രക്ഷുബ്ധമാകാനും ശക്തമായ കാറ്റ് വീശാനും സാധ്യതയുണ്ട്. മത്സ്യത്തൊഴിലാളികൾക്ക് ഇത് വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. അതിനാൽ കാലാവസ്ഥാ വകുപ്പ് നൽകുന്ന മത്സ്യബന്ധന മുന്നറിയിപ്പുകൾ വളരെ പ്രധാനമാണ്. ലക്ഷദ്വീപ്, കർണാടക തീരങ്ങളിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുള്ളതിനാൽ ഈ ദിവസങ്ങളിൽ മത്സ്യബന്ധനത്തിന് പോകുന്നത് പൂർണ്ണമായും ഒഴിവാക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മണിക്കൂറിൽ 45 മുതൽ 55 കിലോമീറ്റർ വരെയും ചിലപ്പോൾ 65 കിലോമീറ്റർ വരെയും വേഗതയിൽ കാറ്റ് വീശാൻ സാധ്യതയുണ്ട്. ഇത്രയും വേഗതയിൽ കാറ്റ് വീശുന്നത് സാധാരണ വള്ളങ്ങൾക്കും ബോട്ടുകൾക്കും അപകടകരമാണ്. കേരളത്തിന്റെ ഭൂപ്രകൃതിയും ജനസാന്ദ്രതയും കാലാവസ്ഥാ വ്യതിയാനങ്ങളെ കൂടുതൽ അപകടകരമാക്കുന്നു.
മലയോര മേഖലകളിൽ അതിശക്തമായ മഴ പെയ്യുമ്പോൾ മണ്ണിടിച്ചിലിനും ഉരുൾപൊട്ടലിനും സാധ്യതയേറുന്നു. നഗരങ്ങളിൽ വെള്ളക്കെട്ട് രൂപപ്പെടുന്നത് ഗതാഗത കുരുക്കിനും മറ്റ് ബുദ്ധിമുട്ടുകൾക്കും കാരണമാകുന്നുണ്ട്. ഓരോ കാലവർഷവും കേരളത്തിന് ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. കാലാവസ്ഥാ വ്യതിയാനങ്ങളെക്കുറിച്ച് കൂടുതൽ ബോധവാന്മാരാകാനും പ്രകൃതിയോടെ ഇണങ്ങി ജീവിക്കാനുള്ള പാഠങ്ങളാണ് ഓരോ മഴക്കാലവും നമുക്ക് നൽകുന്നത്. ദുരന്തങ്ങൾ ഒഴിവാക്കാൻ നാം ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. കാലാവസ്ഥാ മുന്നറിയിപ്പുകൾ ശ്രദ്ധിക്കുക. സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് മാറാൻ നിർദ്ദേശം ലഭിച്ചാൽ ഉടൻ അത് അനുസരിക്കുക. വീടിന് ചുറ്റും വെള്ളം കെട്ടി നിൽക്കാതെ ശ്രദ്ധിക്കുക. യാത്രകൾ അത്യാവശ്യത്തിന് മാത്രം മതിയാക്കുക എന്നിവയെല്ലാം ഇതിൽ പ്രധാനമാണ്. കാലവർഷം ഒരു വരദാനം കൂടിയാണ്. നമ്മുടെ കാർഷിക മേഖലയ്ക്കും ജലസ്രോതസ്സുകൾക്കും കാലവർഷം അത്യന്താപേക്ഷിതമാണ്. അതുകൊണ്ട് തന്നെ മഴയെ പേടിയോടെ കാണാതെ അതിന്റെ സാധ്യതകളും അപകടങ്ങളും മനസ്സിലാക്കി അതീവ ജാഗ്രതയോടെ തയ്യാറെടുപ്പുകൾ നടത്തുക എന്നതാണ് ഈ കാലഘട്ടത്തിൽ നാം ചെയ്യേണ്ടത്. ഓരോ പൗരനും കാലാവസ്ഥാ മുന്നറിയിപ്പുകളെ കുറിച്ച് ബോധവാന്മാരായിരിക്കുകയും അത്യാവശ്യ ഘട്ടങ്ങളിൽ പരസ്പരം സഹായിക്കുകയും ചെയ്യേണ്ടത് സമൂഹത്തിന്റെ സുരക്ഷയ്ക്ക് അനിവാര്യമാണ്.